ഇനി ഇലക്ഷന്റെ സമയമൊക്കെ വരികയാണ്.
ഉം.
പൊതുവേ ഈ ബിസിനസ്സുകാരൊക്കെ ഓരോ പാർട്ടിക്ക് ഫണ്ട് ചെയ്യും എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ഉം.
Boche ഏതെങ്കിലും പാർട്ടിക്ക് ഫണ്ട് ചെയ്യുന്നുണ്ടോ?
അയ്യോ, ഞാൻ ഒരു പാർട്ടിക്കും ഫണ്ട് ചെയ്യുന്നില്ല.
<laughs>
നമ്മളൊക്കെ ഒറ്റ പാർട്ടിയുള്ളൂ, tea party.
Tea party.
ആ, എല്ലാവരും എല്ലാ പാർട്ടിക്കാരായിട്ട് അടുപ്പാണ്, എല്ലാവരുമായിട്ട് അടുപ്പാണ്, വളരെ നല്ല രീതിയിലുള്ള ബന്ധങ്ങളാണ്.
ഉം. ഉം, ഉം, ഉം.
ആ, പിന്നെ ഞാൻ ഇന്നുവരെ വോട്ട് ചെയ്തിട്ടില്ല. പ്രത്യേക രാഷ്ട്ര രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല, അങ്ങനത്തെ ഒരു വികാരങ്ങളും ഇല്ല, അത്രയേ ഉള്ളൂ.
അതെന്താ? ഇല്ല.
ആ, അതുകൊണ്ട് പ്രത്യേകിച്ച് അങ്ങനെ പാർട്ടിയില്ല.
ഓക്കെ. പാർട്ടി ഇല്ല ബോച്ചയ്ക്ക് അപ്പോ.
നമുക്ക് പാർട്ടി tea party.
Okay. ഞാനിങ്ങനെ റീസെന്റ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു, ഈ രണ്ടായിരത്തി പന്ത്രണ്ട് പതിനഞ്ച് കാലഘട്ടങ്ങളിൽ സ്വർണ്ണ വിൽപ്പന വെറും അറുപത്താറ് പോയിന്റ് മൂന്ന് കോടിയായിരുന്നു എന്ന്.
ഉം.
സത്യത്തിൽ ഇതിന്റെ സത്യാവസ്ഥ എന്താണ്?
അത് തെറ്റായൊരു വാർത്തയാണ്, ഞാനും കണ്ടു സോഷ്യൽ മീഡിയയിൽ.
ഉം. ഉം.
ശരിക്കും ആ രണ്ടായിരത്തി പന്ത്രണ്ട് ആ കാലഘട്ടത്തിൽ എൻ്റെ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തേഴ് കോടിയാണ് എൻ്റെ സ്വർണ്ണ കച്ചവടം വിറ്റുവരവെന്നാണ് എൻ്റെ ഒരു ഓർമ്മ ഏകദേശം ഉള്ളത്.
ഓ.
അതിപ്പോൾ നോക്കിയാൽ ഏകദേശം ഏഴായിരം കോടിയാണ്.
ഉം.
ഞങ്ങൾ Boche ഗോൾഡ് ആൻഡ് ഡയമണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു നൂറ് ബ്രാഞ്ച് ഇനി തുടങ്ങാൻ പോവുകയാണ്. ഇപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, ഒരു ഒന്നോ രണ്ട് വർഷത്തിനുള്ളിൽ തീർക്കണം എന്നാണ്.
ആ ആ.
ഇപ്പോൾ ഏകദേശം ഒരു minimum ten thousand to fifteen thousand ക്രോറിലേക്ക് വിറ്റുവരവ് കൂട്ടാനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനത്തെ ഒരു ഫേക്ക് പ്രചരണം?
അത് എന്താണെന്ന് വെച്ചാൽ അതൊരു ഗെയിമാണ്. അത് സത്യത്തിൽ അതൊരു കൊട്ടേഷനാണോ, വേറെ ഗ്രൂപ്പുകാർ കൊടുത്ത കൊട്ടേഷനാണോ, അല്ലെങ്കിൽ പലപ്പോഴും കാണാറുള്ള ഒരു പ്രവണത, ആ, പ്രശസ്ത വ്യക്തികൾ ബ്രാൻഡുകളുടെ മുകളിൽ പിടിച്ചു കയറി എന്തെങ്കിലും വിവാദങ്ങൾ ഒക്കെ പറഞ്ഞുണ്ടാക്കിയിട്ട് ആ, ആ ഒരു ചാനൽ ഫേമസ് ആയി വ്യൂവേഴ്സ് കൂടി അതിലൂടെ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പലരും ചെയ്യാറുണ്ട്. ഞാൻ പലതും ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്കറിയാലോ, എന്ത് എന്ത് നല്ലതിട്ടാലും അതിലെന്തെങ്കിലും കണ്ടുപിടിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇത് ഉള്ള ഒരു കാര്യമാണ്.
ഉം, ഉം, ഉം. തീർച്ചയായും.
അപ്പോൾ അത് അങ്ങനെയാണോ എന്നൊക്കെ എനിക്കറിയില്ല എന്താണെന്നുള്ളത്. എന്തായാലും ഞാൻ ഒരു ആ, ഈ തെറ്റായ ഈ ബ്രാൻഡിനെ കുറിച്ച് തെറ്റായ ഒരു ഡാമേജ് ചെയ്യാൻ ശ്രമിച്ചതിൻ്റെ പേരിൽ ഞാനൊരു ആ, നൂറ് കോടി രൂപ നഷ്ടപരിഹാരത്തിന് വേണ്ടിയിട്ട് കേസ് കൊടുക്കാൻ പോവുകയാണ് എന്തായാലും.
ഓ. ഓ.
കാരണം ഇങ്ങനത്തെ ഒരു പ്രവണത ഉണ്ടാവരുത്.
ഉം.
നമ്മളൊരു മൊബൈൽ എടുത്തിട്ട് കുത്തിയിട്ട് ആരെക്കുറിച്ച് എന്തും പറയുക, ഒരു ലിമിറ്റില്ലേ?
ഉം. ഉം, ഉം, ഉം.
കാരണം.